അങ്ങനെ ഇതെല്ലാ പ്രാവശ്യത്തെ ക്രിസ്മസ് വെക്കേഷനും പോലെ തന്നെ ഇപ്രാവശ്യം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ താത്തയും കുട്ടികളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങാം. ഇങ്ങോട്ട് നോക്കൂ, ബെഡിൽ ഹായ്.
ബെഡിൽ കളിച്ചതെല്ലാരും.
യോ,
ഞാനിപ്പോ വേറൊരു പണിയിലാണ്.
ഇനി നാളെ മറ്റന്നൊക്കെ മുട്ടായിട്ട് വരുമല്ലോ.
എല്ലാവർക്കും നിങ്ങൾക്കുള്ള എന്താ?
സന, എല്ലാരും ഓരോന്ന് എടുത്തോളി. അനക്ക് വേണോ?
ഞാനെന്താ ഇവിടെ ഉള്ള
എന്ത്?
മസാല കടല.
ഒന്നെടുക്ക് സന, ഒന്ന് ഓരോരുത്തർക്ക് പൊട്ടിച്ചു കൊടുത്താ.
അവനക്ക് അതാ.
ഞാനൊക്കെ ഒന്ന് എനിക്ക്, ഒന്ന് എനിക്ക്.
എല്ലാവരും എടുത്തോ.
അയ്യോ,
ഓ, അവിടെ മുറുക്ക് തിന്നല് കഴിഞ്ഞിട്ടില്ല.
ലോകത്തെ
സ്നാക്ക് ഒലീവ്സ് കഴിച്ചിട്ടില്ല, നോക്കാം.
അതിനൊക്കെ സാധനം കൊണ്ടുവന്നതാണ്. ഇവർക്ക് പറ്റാണ്ട് ഇവര് പറയുന്നൊക്കെ അറിയും.
ഷെടോ, ഇത് പൊട്ടിക്കാൻ കിട്ടണില്ലല്ലോ.
ആരെങ്കിലും അങ്ങനെ പൊട്ടിക്കുക? ഇതെന്ത് പൊട്ടിക്കാനും അറിയില്ലേ? നല്ല കട്ടപ്പുളിയാ.
ഒന്ന് കൊടുത്താള്.
ഇതെന്താ നോക്കട്ടെ.
ഞങ്ങൾക്ക് പറ്ററിയില്ല.
അത് വേണ്ടമ്മ, മക്കളത് കാണുമ്പോ തന്നെ അത് കഴിക്കാൻ തോന്നില്ല.
പുളിഞ്ചി ഇതിപ്പോ തിന്നില്ലേ? കറുപ്പ് കളർ പുളിഞ്ചിയല്ലേ തിന്നേ? വെള്ള കളറിലെ പുളിഞ്ചി.
നല്ല ടേസ്റ്റുള്ള സാധനം.
നല്ല ടേസ്റ്റ് മുട്ടായാണ്. അത് കഴിച്ചോട്ടെ ട്ടോ.
അതിനിപ്പോ എന്ത് നിങ്ങളിങ്ങനെ ചിരിക്കണേ?
അതിന്റെ ടേസ്റ്റ് കൊണ്ട്
നല്ല ടേസ്റ്റാടാ.
കഴിക്ക്, ഇവിടെ തന്നെ കഴിക്ക്.
നല്ലതാണ്.
അയാളുടെ മുഖം നോക്ക്.
ഒലിവാണ്, ഒലിവ് കായ.
കഴിക്ക് പൊന്നാ, എങ്ങനെയുണ്ട് നോക്ക്.
നിങ്ങളെടുത്തോ?
ഒലിവ് കായാണ് തിന്നോ, ഒലിവ് കായ.
അത് ടേസ്റ്റ് ചക്ക അതിന്റെ ഉള്ളിലേക്ക് വരുമ്പോഴാ മധുരം വരിക.
അതെ, നല്ല ടേസ്റ്റാ.
ഏതോ ചെയ്തോ.
അങ്ങനെ ഉമ്മമാക്ക് കൊടുത്തതാ. എങ്ങനെ?
അയാളെ എങ്ങനെയുണ്ട്?
പോയിക്കട്ടാ. അങ്ങനെ വീട്ടിലേക്ക് എല്ലാവരും ഇപ്പോൾ എത്തിയതേ ഉള്ളൂ. പിന്നെ ഇപ്പം 5 മണിയായി. അപ്പോൾ ഉമ്മ പറഞ്ഞു ആൻറ്റിയുടെ വീട്ടിലേക്ക് പോകാനുണ്ടെങ്കിൽ പെട്ടെന്ന് വന്നോളൂ പറഞ്ഞു കേട്ടോ. കാരണം ഇനി കുറച്ച് കഴിഞ്ഞാൽ ഒത്തിരി നേരം ആവുമല്ലോ. അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. കുട്ടികൾ നാളെ പോവാതെ പെട്ടെന്ന് കുട്ടികൾ സമ്മതിക്കണില്ല. ഇന്നിപ്പോൾ അവർ പുൽക്കൂടൊക്കെ ഒരുക്കണുണ്ടാവും. അപ്പോൾ അതൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുട്ടികൾ. അങ്ങനെ പോണ വഴിയിൽ അവിടെ സുഹൃത്ത് ഭവനുണ്ട്. അപ്പോൾ അവിടെ ഇതേപോലെ പുൽക്കൂടൊക്കെ ഒരുക്കും. ഇപ്രാവശ്യം അത്ര ഗംഭീരമായിട്ടൊന്നും ഒരുക്കിയിട്ടില്ല കേട്ടോ അവർ.
എല്ലാ പ്രാവശ്യവും നല്ല ഭംഗിയായിട്ട് ഒരുക്കാറുണ്ട്. ഇപ്രാവശ്യം എന്തോ ഞങ്ങൾക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടമായില്ല. അങ്ങനെ ഇവിടുന്നെല്ലാം പെട്ടെന്ന് കണ്ടിട്ട് ഇനി വേഗം ആൻറ്റിയുടെ വീട്ടിലേക്കാണെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ വേഗം അങ്ങോട്ട് പോവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളെക്കാട്ടി മുമ്പിൽ കുട്ടികൾ നടക്കുന്നുണ്ടായിരുന്നു. ഞാനും താത്തയും സനമോളും പതുക്കെ വരുമ്പോഴത്തേന് കുട്ടികൾ അവിടെ എത്തി സ്ഥാനം പിടിച്ചിട്ടുണ്ടായിരുന്നു.
ആ, അവരൊരുക്കണേ. Hi aunty.
Photo എടുക്കാറായില്ലേ മോളെ?
അല്ല, എന്താ ഇന്നലെ ക്രിസ്മസ് അപ്പൂപ്പൻ വന്നോ?
ആ, 11:30-ക്ക്.
വന്നോ? ഓ,
മോള് വരാഞ്ഞ നന്നായി.
11:30-ക്ക് വന്നേ?
ആ, വിളിച്ച് 11:30-ക്ക് എത്തിയത്.
അതെ.
അവിടെ എത്തിയപ്പോൾ ലാസ്റ്റ് ആയിട്ടുണ്ട്. സുഹൃത്ത് ഏ, ഇന്നില്ല, കഴിഞ്ഞു.
ബാക്കി ഇന്ന് വരുവാണാവല്ലേ? ഇന്ന് വരുവാണാവല്ലേ? കഴിഞ്ഞോ? ആ,
അപ്പൂപ്പന്
അതാണ്
അതാണ്.
പ്രായമായില്ലേ, മഞ്ഞ് കാരണേ.
അപ്പൊ ഇന്നെന്താ ഇറങ്ങിയത്?
അപ്പൂപ്പനെ
നാളെ ക്രിസ്മസ് തിങ്കളാഴ്ചയല്ലേ?
അങ്കളുടെ കയ്യിനെന്തോ പറ്റി.
അതാ നിങ്ങളുടെ കയ്യിലെന്ത് പറ്റി?
ഞങ്ങളുടെ കൈ കൂടെ വാളോടിയിട്ട്
എന്റെ കയ്യിലേക്കുണ്ട്. ഇനിയിപ്പം എനിക്ക് കൊതുക് കടിക്കാതിരിക്കാനേ.
പിന്നെ
മറ്റേ മരം
ആന്നേ, കൊതുക് ഭയങ്കര ഭയങ്കരാവും.
മരം മുറിക്കണ?
വാളില്ലേ, ചെറിയ വാള്, അതും ഇങ്ങനെ പുൽക്കൂട് ഉണ്ടാക്കിയതാ.
ആ, അയ്യോ,
ഇങ്ങനെ കിടന്ന് ഓടി കളിച്ച് എന്നിട്ട് ഹോസ്പിറ്റലിൽ
എന്നിട്ട്
എന്നിട്ടെന്താ ആകെ
കൊണ്ടുപോയി
നല്ലതായോ?
ഓടി കളിച്ചപ്പോ
നല്ല
42 സ്റ്റിച്ച്.
നിർത്തി.
ഈ പുൽക്കൂടുണ്ടാക്കാനോ?
അല്ലല്ല, നമ്മൾ അവർ കടയിൽ പുൽക്കൂട് ഉണ്ടാക്കി വയ്ക്കുമായിരുന്നു നമുക്ക് ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി. അപ്പോൾ ആൾക്കാർ കണ്ടു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് വേണം പറഞ്ഞ് ഓർഡർ കൊടുത്തു.
അയ്യോ, ആ
അപ്പോൾ അങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ്. ഓരോ ഫാഷൻ വന്നപ്പോൾ കൂടുതൽ ഫാഷന് പോയപ്പം കൈ പോയി.
നല്ല ഇതിപ്പോ നല്ല സുഖമാണ്. ഇതെന്നറിയോ, എന്റെ പേരക്കുട്ടികളൊക്കെ ഇവിടെ ഇല്ലേ. ഇപ്പൊ എനിക്കൊരു പേരക്കുട്ടീനെ കിട്ടിയത് നോക്കിയിട്ട് നടക്കാം.
ചേച്ചിയുടെ ഇത് ഇതില് ഞാനിട്ടാ
നീ വരണടാ, ഇതിൽ കയറി ഇരുന്നടാ, ഇവിടെ കയറി
അപ്പൊ തിങ്കളാഴ്ച വരത്തില്ലേ?
തിങ്കളാഴ്ച.
ഇരുന്നോ.
തിങ്കളാഴ്ച അല്ലേ ക്രിസ്മസേ?
എന്നാ പിന്നെ ഇവിടെ നിക്കില്ല, ഒറ്റോട്ടായിരിക്കും.
ആ
അല്ല ആൻറ്റി, 42 സ്റ്റിച്ചൊക്കെ ഉണ്ടോ?
42 സ്റ്റിച്ച്. ഞരമ്പുകളങ്ങ് മുറിഞ്ഞങ്ങ് ഇതിലേ കൂടെ കിടന്ന് ഓടി ഇവിടെ എല്ലാം മുറിഞ്ഞ് പിന്നെ ഇതിലേ ഓടി ഇതിലേ ഓടി ഇതിലേ ഓടി.
ബൊമ്മല്ലേ, മഞ്ഞയാണ് സുഖം.
എനിക്ക് ആന്റി ആന്റി
മഞ്ഞ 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 മഞ്ഞ.
ഫസ്റ്റ് വലിയവർക്കല്ലേ, എന്നിട്ടല്ലേ കുട്ടികൾക്ക് ആന്റി.
ഇത് അങ്കിളിന് കൊടുക്കണം. എന്നാ എന്നാ അങ്കിളിനവിടെ കൊടുക്കും.
അത് എനിക്കില്ലെങ്കിൽ ഞാൻ തല്ലുണ്ടാക്കും.
അപ്പോൾ ഓറഞ്ച്,
എനിക്ക് എന്തുകൊണ്ട്?
മോന് മഞ്ഞ,
എനിക്ക് ഓറഞ്ച്.
മോന്
ഇതിൻ്റെ കുട്ടിക്ക് ഓറഞ്ചാ അത്ര.
എനിക്ക് ഓറഞ്ച്.
മോന് ഓറഞ്ച്.
അവന് ഓറഞ്ച് കൊടുത്തേക്ക്.
സമ്മതിക്കില്ല.
എനിക്ക് യെല്ലോ മതി.
മൊത്തം പത്തിലുള്ള ഇത് ഓറഞ്ച് പൊളിച്ചിട്ട് ആൻറ്റി ഫ്രിഡ്ജിനകത്ത് വെച്ചതാ. ഓറഞ്ച് പൊളിച്ചിട്ട് ഫ്രിഡ്ജിനകത്ത് വെക്കും. കുറച്ച് കഴിയുമ്പോൾ അത് കട്ടിയായിട്ട് മുട്ടായിട്ട് വരും.
അപ്പൊ ഇത് നാരങ്ങ.
അല്ലല്ല,
ഞാൻ അഞ്ചോടെ പോയിട്ട് എനിക്ക് അതെടുക്കുമ്പോ
ഓറഞ്ച് എടുത്ത് ഫ്രിഡ്ജിക്കൊക്കെ.
ഓറഞ്ച് എടുക്കുക, എന്നിട്ട് പൊളിക്കുക, എന്നിട്ട് ഫ്രിഡ്ജിനകത്തേക്ക് വെക്കുക. കുറച്ച് കഴിയുമ്പോൾ അത് കട്ടിയായിട്ട് വരും. ഓറഞ്ച് മുട്ടായി ആവും. നല്ലൊരു പേരാണ്, നല്ലൊരു പേരാണ്.
ഇത് നല്ല രസമുണ്ടല്ലേ?
തെച്ചിപ്പൂവിന്റെ ഒക്കെ പോലല്ലേ?
ശരി, പ്ലാസ്റ്റിക്
തെച്ചിപ്പൂവിന്റെ
ആ
വിവരമില്ലാണ്ടായി തെച്ചി അതോ?
തെച്ചില്ല, പ്ലാസ്റ്റിക് ഇല്ല.
അതേപോലെ അല്ലേന്ന് ഇങ്ങനെ കൊണ്ടായിട്ട് വേറെ തെറ്റുണ്ടാവാറുണ്ടല്ലോ.
അമ്മ ഓറഞ്ച് തെച്ചി. ആ, ഇത് പല സൈസ് തെച്ചിയുണ്ട്.
ഓറഞ്ച് തെച്ച്
ഇത് തെച്ചിയല്ല,
അല്ല.
ഇതൊരു മാസങ്ങളോളം നിൽക്കുന്ന ചെടിയാണ്. ഇത് നല്ലത്.
ഇത് ചന്തണ്ട് അല്ലേ? നല്ല ഇഷ്ടപ്പെട്ടു.
ഇത് കല്ലേ, ഇത് കല്ലിനെ, ഈ കല്ല് ഞങ്ങളെ ഉരുട്ടി ഉരുട്ടി ഉരച്ച് ഉരച്ച് ഉണ്ടാക്കിയതാണ് കണ്ടോ?
കല്ല
പിന്നെ ചുമ്മാ
വെറുതെ പറയാം.
ആരത്തില്ലേ?
അല്ല.
ഇത് ഞങ്ങൾ ഉരച്ച് ഉരച്ച് ഉരച്ചിട്ട് ഇതിന് പെയിന്റ് നല്ല ഒന്നാം തരം കല്ലാണത്.
ഇത് പുഴവക്കുന്നുള്ളി എടുത്തിട്ട് വന്ന്.
പുഴ ഇത് വിളിക്കണോടത്ത് വാങ്ങിച്ചിട്ട് വന്നത്.
ഇതോ അത് നമ്മുടെ പാറക്കല്ലെ പെയിന്റ് അടിച്ച് വെച്ചേക്കുവാ. അയ്യോ, അങ്കിള് പെയിന്റ് അടിച്ചത് ഇതുണ്ടോ? മുയലിനൊക്കെ പെയിന്റ് അടിച്ചപ്പോൾ അങ്കിൾ അടിച്ചു. ഇത് പിന്നെ ഇത് നമുക്ക് വേറെ കല്ല് കിട്ടിയത്. നല്ല ചന്തം കല്ല്. അത് പെയിന്റ് ഇല്ല
ആ ചെടി നന്നായിട്ടുണ്ട് കേട്ടോ, മേലെ കയറ്റി വെച്ച് ആ റെഡ് പൂവിട്ടിട്ട്.
അല്ലേ? അവന്മാരിത്
അങ്ങനെ ഇവിടെ കുറച്ച് നേരമൊക്കെ സ്പെൻഡ് ചെയ്തു. കാരണം ഒരു പുൽക്കൂട് ഉണ്ടാക്കി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ആൻറ്റി നാളെ വരാൻ പറഞ്ഞു. നാളെ നിർബന്ധമായിട്ടും വരാനൊക്കെ പറഞ്ഞ് ഞങ്ങൾ വിടുന്നുണ്ട്. അപ്പോൾ നോക്കട്ടെ എന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കാരണം നാളെ ഇങ്ങോട്ട് ഒത്തിരി ദൂരം നടക്കാമെന്ന് പറയുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. എന്തായാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടുന്ന് ഇറങ്ങി.
പോട്ടെന്നാ, ടാറ്റാ, ബൈ ബൈ
നാളെ കാണാം.
മോളെ കൊടുത്ത നിങ്ങളെ
അങ്കിൾ.
ആ ശരി, ഓക്കെ.
പുൽക്കൂടൊക്കെ ശരിയാവും.
നാളെ പുൽക്കൂടെല്ലാം
ശരിട്ടാ.
ആ.
ശരിയായി, ലൈറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ വന്ന് നമുക്ക് അതിലാ അങ്കിൾ ഇങ്ങനെ കിടക്കുന്നത് കാണാം പുല്ലുമായിട്ട്.
അങ്ങളെ പോട്ടെ, അങ്ങളെ ടാറ്റ.
ശരിട്ടാ.
നോക്കട്ടെ,
സൈഡിൽ കൂടെ പോയിട്ടോ.
Side side, Q Q Q Q Q.
നമുക്ക് നാളെ കേക്കൊക്കെ മുറിച്ച് നോക്കാം.
ആ ശരി അങ്കിൾ.
ആ
സൂപ്പറായിട്ടുണ്ട്.
ഇതിനറിയാണ്ട ഇപ്പുറത്ത് വെക്ക് പൊന്നോ. ഈ ചെവിയിലും നല്ല ചന്തണ്ട്.
വേണ്ടട്ടടാ പൊന്ന, വേണ്ട പൊന്നോ.
റെഡിന് റെഡ് മാച്ച് നടന്നോ.
അങ്ങനെ ഞങ്ങളിതേ എല്ലാവരും വീട്ടിലെത്തി. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഫസ്റ്റ് തന്നെ ഞാൻ വീട്ടിലേക്ക് വരികയാണെങ്കിൽ ഉമ്മാൻ്റെ ഐറ്റംസും കാര്യങ്ങളൊക്കെ ടേസ്റ്റ് ചെയ്യില്ല കേട്ടോ. ഇന്നിപ്പോൾ അത് പറ്റിയില്ല. പെട്ടെന്ന് ഞങ്ങൾ ആൻറ്റീൻ്റെ അങ്ങോട്ട് പോയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഉമ്മാൻ്റെ ബീഫൊക്കെ ഒന്ന് ടേസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ഉമ്മ കാത്തിരിക്കുകയായിരുന്നു, എന്താ നീ ടേസ്റ്റ് ചെയ്യാത്തതെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു അത്ര കേട്ടോ. ഫസ്റ്റ് ഞാൻ ഓടിയെത്ത അടുക്കളയേക്കാന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ 2-3 പീസ് ബീഫൊക്കെ എടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കുറേ ആൾക്കാർ എൻ്റെ പിന്നാലെ വരുന്നുണ്ട് കേട്ടോ.
അതോ ചിക്കന് ബീഫ്.
ചിക്കൻ അല്ലത്, ബീഫാ. എങ്ങനെയുണ്ട് നോക്കാന്?
എനിക്ക് വായിലിട്ടാ.
ആ
ആ കയ്യിലാക്കാൻ വയ്യ ഇനി. അയ്യാ, കുട്ടികളുടെ പോലെ നിലത്ത് കിടന്നു. എവിടെ?
വേണ്ട ഉമ്മ,
കഴിച്ചോ, ടേസ്റ്റ് നോക്കണ.
ഇന്ന് രാത്രി ഒന്ന്.
എന്റെ ഫോണിലല്ല,
അതല്ല, ഒരു ഡാൻസിന് വേണ്ടിട്ടാണ്.
ഞങ്ങളൊന്നൊരു ഡാൻസ് കളിക്കണ്ടേ അല്ലേ?
നാല് സന
മീശക്കാരൻ മാധവന് ദോശ തിന്നാൻ ഞാൻ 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 ഉണ്ടാക്കി തരാം, സെറ്റാക്കാം.
പ്ലീസ് പ്ലീസ്. കണ്ടില്ലേ കണ്ടില്ലേ, സാധനം എടുക്കാൻ പോണു.
ഞാൻ സെറ്റാക്കാം എന്റെ ഫോൺ.
അങ്ങനെ കുട്ടികളിങ്ങനെ കളിക്കുമ്പോഴാണ് സാന്താക്ലോസിൻ്റെ സൗണ്ട് കേട്ടത്. അപ്പോൾ ഇവർ വരുന്നതിന് 15 മിനിറ്റ് മുമ്പ് ഡോറൊക്കെ തുറന്നിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇവരെന്താ വരാത്തതെന്ന് വിചാരിച്ചിട്ട്.
കളിക്കാൻ പോയിക്കോ, കളിക്കാൻ പോയിക്കോ. ആന പോയിക്കോ.
കുഞ്ഞത് വരാണ്ട്.
അയാനെന്താ കളിച്ചില്ല?
മറ്റേത് അങ്ങനെയല്ലേ, പാട്ടൊക്കെ പാടിയിട്ട് അവരുടെ
പോയി കളിക്കാറുന്നില്ലേ? കളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്.
അവിടെ അല്ലമ്മ.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്തിട്ടോ. അപ്പോൾ കാക്ക ഇന്ന് എത്താൻ കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. കാക്കക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ കാക്ക വന്നിട്ട് ഇരിക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ 10 മണി കഴിയും, ഞങ്ങളടുത്ത് കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഉമ്മ എനിക്കും താത്താക്കും വിളമ്പി തരികയാണ്. ഉമ്മാക്കിപ്പോൾ വേണ്ട, കാക്ക വന്നിട്ട് മതിയെന്ന് പറഞ്ഞു. കാരണം ഞാൻ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ചോറ് കഴിക്കാൻ എണീക്കില്ല, ഞാൻ പിന്നെ അങ്ങനെ കിടക്കും. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഞങ്ങൾക്ക് നേരത്തെ തന്നു.
അത് മതിമ്മാ, മതി മതി മതി, ഇനി വേണമെങ്കിൽ ഇടാം.
മതി, ഞാൻ വേണമെങ്കിൽ ഇടാ, വേണമെങ്കിൽ ഇടാ. ചിലപ്പോ ഞാൻ വെറുതെ എനിക്കും അത് എത്ര മതി. മതി, ഞാൻ വേണമെങ്കിൽ
ആ ഇവിടെ ഇരിക്കാത്ത നമുക്ക് ഞാൻ അങ്ങോട്ട് പോണ്ടല്ലോ.
ഇവിടെ ഇരിക്കണേ ടേബിളിൽ ഇരിക്കേ, മേലെ കയറിയിരിക്കാ.
ആ ആ തൊപ്പിട്ട് വേണമെങ്കിൽ എവിടെ
ഇതിന്റെ മേലെ ഇരിക്കണേ.
അങ്ങോട്ട് പോവാം, എന്നാ അങ്ങോട്ട് പോവാം.
അങ്ങോട്ട് പോവുക.
ഏ
ഇതൊക്കെ അവിടെ കൂട്ടും.
മതി മതി.
അങ്ങനെ നെക്സ്റ്റ് വീഡിയോ ഇനി നാളെയാണ്. ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ കാണാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Take care, bye.